മായ ഭാമയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഭാമയുടെ ബെഡ്റൂമിൽ. കാരണം നാളെ ഭാമ വീട് വിട്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, വീട്ടുജോലികൾ ചെയ്യുന്നതിനിടയ്ക്ക് കുഞ്ഞിനെയും ശ്രദ്ധിക്കണമെന്ന് മായ ഭാമയോട് പറയാണ്. ശരി മായേച്ചി, ആദ്യത്തെ 4 ദിവസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പിന്നെ എല്ലാം ശരിയായിക്കോളും. അപ്പോൾ മായ പറയുന്നുണ്ട്, അംബാലിക ആൻറ്റി നല്ലൊരു അമ്മായിയമ്മ സ്ഥാനത്തായിരുന്നെങ്കിൽ അബിക്കും നിനക്കും ഈ അവസ്ഥ ഉണ്ടാവുമായിരുന്നോ? അവർക്കിപ്പോഴും വാശിയാണ് പ്രധാനമെന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, വാശി കാണിക്കട്ടെ മായേച്ചി, അതെല്ലാം ഞാൻ സഹിച്ചോളാം. പക്ഷേ എന്നെ കൊല്ലാൻ നോക്കിയതിന് എന്നെ കുഞ്ഞിനെയും എന്തെങ്കിലും ചെയ്യുമോ എന്നതാണ് ഇപ്പം എൻ്റെ പേടി. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട്, ഇതിനേക്കാളും അഹങ്കാരം കാണിച്ചു നടന്ന ആ ജയനിർമ്മല ആൻറ്റിയുടെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ അവർക്കും കൊള്ളാം എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതിനൊരു ദൈവഭയം വേണ്ട ചേച്ചി, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അഭിയുടെ അമ്മ അമ്പലത്തിൽ പോകുന്നത് തന്നെ. ഇപ്പോൾ ശ്രീപ്രിയ കൂടി ജയിലിലായപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നടക്കുകയാണ്. അപ്പോൾ മായ അന്ന് ശ്രീപ്രിയ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം പറയാം കേട്ടോ. അന്ന് ഭരതിനെ ചതിക്കാൻ വേണ്ടിയല്ലേ അവളിവിടെ വന്നത്. രമേശ് കണ്ടത് കൊണ്ട് പാവം ഭരത് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇപ്പം എന്തായേനെ, കള്ളിയാണ് അവൾ എന്നൊക്കെ പറയാണ്. അന്ന് ശ്രീപ്രിയ മയക്കുമരുന്നുമായിട്ടാണ് കേട്ടോ ഭരതിനെ കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിൽ വന്നത്. പക്ഷേ തക്ക സമയത്തിന് രമേശിനെ ഈ കള്ളി കണ്ടുപിടിക്കുകയും പോലീസിനെ ഇവരെ മറയ്ക്കുകയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഭരതിന് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം അവൻ പോലീസ് പോസ്റ്റിലേക്കുള്ള വിളി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനൊരു കേസിലൊക്കെ അവൻ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഭാവി ഇല്ലാതാവുമല്ലോ. ഇതായിരുന്നു അംബാലികയുടെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി മനഃപൂർവ്വം അംബാലിക ശ്രീപ്രിയയെ കൊണ്ട് ചെയ്യിച്ചതാണ് ഇതെന്ന് സംശയമുണ്ടായിരുന്നു ഭാമയ്ക്ക്. അപ്പോൾ മായ പറയുന്നുണ്ട്, നീ സൂക്ഷിക്കണം ഭാമേ, ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അടവ് പറഞ്ഞ് അംബാലിക ആൻറ്റി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടായാൽ നീ പെട്ടെന്ന് തന്നെ അഭിയെയോ അതോ ഞങ്ങളെയോ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണം, അതും അവർ അറിയാതെ തന്നെ വിളിച്ച് പറയണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊരു ചിന്തയില്ലാതില്ല മായേച്ചി. ഒന്നാമതേ അഭി വാടക വീട് എടുത്ത് മാറുന്നത് തന്നെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. അപ്പോൾ മായ പറയുന്നുണ്ട്, അവനൊരു ആണാണ് ഭാമേ, അല്ലെങ്കിൽ തനിക്ക് സ്വന്തമായിട്ട് കുറേ വീടുകൾ ഉണ്ടായിട്ടും അവിടേക്കൊന്നും മാറാതെയല്ലേ അവനൊരു വാടക വീട് നോക്കി നിന്നെയും കൊണ്ട് പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അഭി അങ്ങനെ തോറ്റു കൊടുക്കുന്ന ഒരാളല്ല മായച്ചി, വാശിക്ക് അമ്മയെപ്പോലെ തന്നെ ഒരു കുറവുമില്ല എന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അത് പിന്നെ രക്തത്തിൻ്റെ ഗുണം കാണിക്കാതിരിക്കോ ഭാമേ, അമ്മ വാശി കാണിച്ചാൽ മോനും വാശി കാണിക്കുമല്ലോ. എന്നാലും അങ്കിളിനെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ അങ്കിൾ മാത്രമെങ്കിലും ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് അങ്കിളിനോട് ഇത്ര ദേഷ്യം.
ആ അങ്കിൾ ആയതുകൊണ്ടാണ് അമ്മയോടൊപ്പം ജീവിക്കുന്നത്. അമ്മ അങ്കിളിനോട് പെരുമാറുന്നത് കേട്ട് നിൽക്കുന്നവർക്ക് തന്നെ സങ്കടം തോന്നും. പിന്നെ എല്ലാം സഹിക്കുകയല്ല മക്കളെ കരുതിയിട്ട് മാത്രമാണ് എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മായക്ക് അങ്കിളിന്റെ കാര്യം ആലോചിച്ചിട്ട് വിഷമം തോന്നും കേട്ടോ. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഇവർക്ക് ഇത്ര ബുദ്ധിയില്ലാതെ ആയല്ലോ, എന്ത് സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരു കുടുംബമായിരുന്നു ഇവരുടേതൊക്കെ, പണം മാത്രം മതിയല്ല അവർക്ക്, അഹങ്കാരവും എന്നൊക്കെ പറയാണ്. പിന്നെ പറയുന്നുണ്ട്, നീ എന്തായാലും പേടിക്കണ്ട ഭാമേ, നിനക്ക് അങ്കിൾ ഉണ്ടാകും നിന്നെ സംരക്ഷിക്കാൻ എന്നും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അറിയാം മായേച്ചി, അങ്കിൾ ഞങ്ങൾ വീട് താമസം മാറിയാൽ അവിടേക്ക് താമസം മാറിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് സേതു വരികയാണ് കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, ഭാമ എന്തൊക്കെയായി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഭാമ പറയുന്നുണ്ട്, ഏട്ടാ എല്ലാം റെഡി ആയിട്ടുണ്ട്, ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കാനേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിയട്ടെ ഭാമ, ഏട്ടന്റെ വക എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നത്, അതിനൊന്നും ആവശ്യമില്ല ഏട്ടാ, ഏട്ടന്റെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാവുമെന്ന് പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, അറിയാമല്ലോ ഒറ്റക്കാണ് താമസിക്കാൻ പോകുന്നത്, എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട്, സേതുട്ടാ ഞാനും ആ കാര്യം തന്നെയാണ് ഇവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവളാണെങ്കിൽ ഒരു പൊട്ടി പെണ്ണാണ്. പിന്നീട് സേതു ചോദിക്കുന്നുണ്ട്, അംബാലിക ആൻറ്റി വരുമോ നാളെ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഭാമ പറയുന്നുണ്ട്, അറിയില്ല, എന്തായാലും അഭി വിളിച്ചിട്ടുണ്ടാവും, പക്ഷേ വരണമെന്നില്ല, എന്തായാലും അവർ അമ്മയും മോനും തമ്മിലുള്ള കാര്യമില്ല, ഞാൻ അതിലൊന്നും ഇടപെടാൻ പോകാറില്ല, അങ്കിൾ എന്തായാലും ഉണ്ടാകുമെന്ന് പറയാണ്. അപ്പം സേതു പറയുന്നുണ്ട്, ആ അങ്കിൾ നല്ലൊരു മനുഷ്യനാണ്, ഒത്തിരി സഹിക്കുന്നുണ്ട് അദ്ദേഹം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതെ മോളെ അങ്കിളിന് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടൊരു പക്ഷേ അങ്കിളും ഞങ്ങളെ കൂടെ ഉണ്ടായേക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഭാമയും മറ്റേ വീട്ടിലേക്ക് മാറാൻ വേണ്ടി ഒരുങ്ങി തുടങ്ങി കേട്ടോ. ആ സമയത്ത് അവർ അബിയെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഗായത്രി വന്ന് ചോദിക്കുന്നുണ്ടാകും, നിന്റെ അമ്മ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അരുന്ധതി പറയുന്നുണ്ട്, അമ്മയൊന്നും വരാൻ പോകുന്നില്ല ആൻറ്റി, അമ്മയ്ക്ക് വാശിയാണ് വലുത്, മക്കളുള്ള സ്നേഹമല്ല, അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കണ്ട, എന്തായാലും അച്ഛനുണ്ടാകും, അച്ഛൻ ഞങ്ങൾക്ക് എന്നും ഒരു തണലാണ് എന്നൊക്കെ പറയാൻ കേട്ടോ അരുന്ധതി. പിന്നീട് അവിടേക്ക് സൂര്യയും ഭാവനയും വരികയാണ്. അങ്ങനെ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അങ്ങനെ അവർ ഭാമ കുഞ്ഞിനെയും കൊണ്ട് അഭിയും കൂടെ ഇറങ്ങാൻ കേട്ടോ. ശേഷം ഭാവന സൂര്യയുടെ കയ്യിൽ നിന്നും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ക്യാഷോ മറ്റോ എന്തോ ആകാൻ സാധ്യത. എങ്ങനെയായാലും അത് അഭിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇത് പൊളിച്ച് നോക്കണ്ട, അവിടെ എത്തിയിട്ട് എല്ലാം സാവകാശം നോക്കിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അഭി അത് വാങ്ങിച്ച് കയ്യിൽ വെക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ സൂര്യയുടെയും ഭാവനയുടെയും കൂടെ കാറിൽ കയറിയിട്ട് പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. ശേഷം സേതുവും ഭരതും അരുന്ധതിയും ഗായത്രി അങ്ങനെ എല്ലാവരും കൂടി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ കയറുകയാണ് കേട്ടോ. ഇന്ന് അവർ അവരുടെ കൂടെ പോകുന്നില്ല. ഇന്ന് ഭാമയും അഭിയും ഭാവനയും സൂര്യയും മാത്രമാണ് പുതിയ വീട്ടിലേക്ക് പോകുന്നത്. അഭിയുടെ അച്ഛന് കറക്റ്റ് സമയത്ത് തന്നെ പുതിയ വീട്ടിൽ വാടക വീട്ടിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജിന്റെ ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം ജാനകിയും വിജയപത്മനും പ്രാർത്ഥനയും കൂടിയിട്ട് അവരുടെ വീട്ടിൽ വന്ന് ഇറങ്ങാൻ കേട്ടോ. വണ്ടിയിൽ നിന്നും ഇറങ്ങി അവർ വീടിന്റെ ഡോറിനടുത്തെത്തിയപ്പോൾ അവരുടെ ഡോർ ഓപ്പൺ ആകുകയാണ്.
അതിനുശേഷം പുറത്തേക്ക് വരുന്ന ആളെ കണ്ട് അവർ മൂന്ന് പേരും നെട്ടി നിൽക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, രാമഭദ്ര നീ? അപ്പോൾ രാമഭദ്രൻ പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെ, എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് വിശ്വാസമായില്ലെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ പപ്പേട്ടാ ഇതൊക്കെ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മനസ്സിലാക്കാനൊന്നുമില്ല, എന്റെ ക്യാഷും ഞാൻ ഇടപെട്ട് നിങ്ങൾക്ക് ഏൽപ്പിച്ച ക്യാഷും തിരികെ തരുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ നിൽക്കും. നിങ്ങളോട് പ്രതീക്ഷ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ചതിക്കരുത്, അസുഖക്കാരിയായ ഇവളെയും ഗർഭിണിയായ എന്റെ മരുമകളെയും കൊണ്ട് ഞാൻ എവിടെ പോകാനാണ്? നിനക്ക് തരാനുള്ള പൈസ അടക്കം എനിക്ക് 4 കോടിയുടെ ബാധ്യതയുണ്ട്, അതെല്ലാം ഞാൻ തീർത്ത് തരും എന്നൊക്കെ പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും എന്നെ തേടി എന്റെ കടക്കാർ വരുമ്പോൾ എനിക്ക് ഇവിടെ നിൽക്കുന്നതാണ് സേഫ്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കും, അധികം എന്നോട് കളിക്കണ്ട എന്നൊക്കെ പറയാം കേട്ടോ അദ്ദേഹം.